കട്ടപ്പന വെള്ളയാങ്കുടി സെന്റ് ജെറോംസ് യു പി സ്കൂളിൽ ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ രണ്ടാം ഘട്ടത്തിന് തുടക്കമായി. പരിപാടികളുടെ ഉദ്ഘാടനം ഇടുക്കി രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ അബ്രഹാം പുറയാറ്റ് നിർവഹിച്ചു.
ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുട്ടികളുടെ സൂംബ ഡാൻസ് അരങ്ങേറി. സ്കൂൾ ചെയർപേഴ്സൺ അമല സജേഷ് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ലഹരിവിരുദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായി പൊതുസ്ഥാപനങ്ങളിലും കടകളിലും പൊതുവാഹനങ്ങളിലും സ്റ്റിക്കർ പതിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾക്കും തുടക്കമായി. ലഹരി വിരുദ്ധ സന്ദേശം എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് സ്റ്റിക്കർ പ്രചരണം നടത്തുന്നത്. ഇടുക്കി രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ അബ്രഹാം പുറയാറ്റ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പല കഷ്ടങ്ങളിലേക്ക് നയിക്കുന്ന മദ്യം, അതുപോലെ മയക്കുമരുന്ന്, അതുപോലെയുള്ള ഉപയോഗിക്കുന്ന തിന്മയുടേതായിട്ടുള്ള ഉപയോഗങ്ങൾ, അത് പാടെ ഉപേക്ഷിക്കാനും പ്രത്യേകിച്ചും നല്ല വ്യക്തിത്വത്തിന്റെ ഉടമകളാകാനായിട്ട് ആഗ്രഹിക്കുന്ന ഓരോരുത്തരും നന്മയുടെ വഴിയെ ചലിക്കുവാനുമുള്ള നല്ല തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് വേണം ഈ ലഹരി വസ്തുക്കൾക്കെതിരായിട്ട് നമ്മൾ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാനായിട്ട്.
കട്ടപ്പന ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സി രാജശേഖരൻ, നഗരസഭാ കൗൺസിലർ ബീന സിബി, സ്കൂൾ ഹെഡ്മാസ്റ്റർ ബിനോയ് മഠത്തിൽ, P T A president James Varghese, vice president Prashant Raju തുടങ്ങിയവർ സംസാരിച്ചു.